അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ലല്ലോ. മുസ്ലിമായ നാം തെറ്റുകളിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ്. എന്നിരുന്നാലും ശൈത്വാൻ നമ്മെ പല തെറ്റിലേക്കും നയിക്കുന്നു. പരമകാരുണ്യവാൻ തെറ്റുകളിൽ നിന്നും നമ്മെ അകറ്റി നിർത്തട്ടെ. ആമീൻ. നാം ചെയ്ത പാപങ്ങളിൽ നിന്നും പരമകാരുണ്യവാനോട് പ്രായശ്ചിത്തം ചെയ്യൽ അല്ലെങ്കിൽ തൗബ ചെയ്യൽ മുസ്ലിമായ നാം ഓരോരുത്തർക്കും നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസത്തിൽ 100-ൽ പരം തൗബ തേടിയിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഹബീബ് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ മനുഷ്യരായ നാം എത്ര തൗബ ചെയ്താലും മതിയാവുകയില്ലല്ലോ. നമ്മുടെ ഹബീബായ മുത്ത് നബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് അല്ലെങ്കിൽ ളുഹറിന് മുമ്പ് ഈ തസ്ബീഹ് 100 തവണ ചൊല്ലിയാൽ അവരുടെ 1000 തെറ്റുകൾ അല്ലെങ്കിൽ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളുടെയും 24,000 പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ തസ്ബീഹ് എന്ന് നമുക്ക് നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഈ ദിക്ർ ജുമുഅക്ക് മുമ്പ് അല്ലെങ്കിൽ ളുഹറിന് മുമ്പ് 100 തവണ നിങ്ങൾ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അറിയാതെ തന്നെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. ഇങ്ങനെ ചൊല്ലാനും അത് മുഖാന്തിരം നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവിധ തെറ്റുകളും പുറത്തു തരാനും കാരുണ്യവാനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ.